മന്ത്രിസഭാ പുനഃസംഘടന ഈ മാസം അവസാനമുണ്ടാകും. എറണാകുളത്ത് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിൽ K B Ganesh കുമാറും Kadannappalli Ramachandran ഉം മന്ത്രിമാരായി പങ്കെടുത്തേക്കും. സത്യപ്രതിജ്ഞാ തീയതിയും വകുപ്പുകളും തീരുമാനിക്കാൻ ഈ മാസം ഇരുപത്തിനാലിന് എൽ ഡി എഫ് യോഗം ചേരുന്നുമുണ്ട്.
നിലവിലെ മന്ത്രിമാർ തന്നെ നവകേരള സദസ്സ് തീരുന്നതുവരെ തുടരട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ തുടർന്നായിരുന്നു നവംബർ ഇരുപതിന് നടക്കേണ്ട പുനഃസംഘടന നീണ്ടത്. ഇരുപത്തിനാലിന് രാവിലെ പത്തിന് എ കെ ജി സെന്ററിൽ ചേരുന്ന ഇടതുമുന്നണി യോഗം പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ തീയതി തീരുമാനിക്കും. ക്രിസ്മസിന് പിന്നാലെയാകും സത്യപ്രതിജ്ഞ. ഇരുപത്തിയൊൻപതിന് സത്യപ്രതിജ്ഞ എന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. തീയതിയിൽ അന്തിമ തീരുമാനമെടുക്കും മുൻപ് ഗവർണറുടെ സമയം കൂടി തേടും. ഇടതുമുന്നണി തീരുമാനമെടുക്കുന്നതിന് പിന്നാലെ നിലവിലെ ഗതാഗത മന്ത്രി ആന്റണി രാജുവും തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിക്കും. ഇതോടെ നവകേരള സദസ്സിൽ പങ്കാളികളാകാൻ K B Ganesh കുമാറിനും Kadannappalli Ramachandran ഉം വഴിയൊരുങ്ങുകയാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ നിര്യാണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിലെ നാല് മണ്ഡലങ്ങളിൽ അന്ന് നടക്കാനിരുന്ന നവകേരള സദസ്സ് മാറ്റിവെച്ചിരുന്നു. തൃപ്പൂണിത്തുറ, കുന്നത്തുനാട്, പിറവം, തൃക്കാക്കര മണ്ഡലങ്ങളിലേതായിരുന്നു മാറ്റിയത്. പകരം ജനുവരി ഒന്ന് രണ്ട് തീയതികളിലായാണ് ഈ മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് നടക്കുന്നത്. Twenty four Thiruvananthapuram.